നമസ്കാരം. കേരളം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു ഷാരോൺ രാജിനെ സ്നേഹത്തിൽ വിഷം നൽകി ഗ്രീഷ്മ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയുടെ വിധി ഈ കേസിലുണ്ടായി കഴിഞ്ഞപ്പോൾ തീർച്ചയായും ജനങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു വിധിയുണ്ടായത്. ഷാരോണിനെ ജ്യൂസിൽ കളനാശിനി പാരാക്വിറ്റ് എന്ന വിഷം നൽകി ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ ഗ്രീഷ്മ എന്ന കാമുകിക്ക് വധശിക്ഷ തന്നെയാണ് കോടതി വിധിച്ചത്. നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജി എ എ ബഷീർ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുമ്പോൾ കേരളം ഇരുകൈകളും നീട്ടി തന്നെയാണ് ആ വിധിയെ സ്വാഗതം ചെയ്തത്. ഒരു കാരണവശാലും ഇനിയും ആരും ഇതുപോലെ വിശ്വാസവഞ്ചന ചെയ്യരുത്, സ്നേഹത്തെ കൊല ചെയ്യരുത്, പ്രേമത്തിന്റെ സ്നേഹത്തിന്റെ രക്തസാക്ഷിയാണ്, പ്രണയത്തിന്റെ രക്തസാക്ഷിയാണ് ഷാരോൺ എന്നാണ് ജഡ്ജി വരെ അവലോകനം നടത്തിയത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഗ്രീഷ്മ അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു കുറ്റവാളിക്ക് എങ്ങനെയാണ് ജയിലിൽ കഴിയേണ്ടി വരിക? അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഗ്രീഷ്മ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ കഴിയുന്നത്. ഇവർക്കൊപ്പം മൂന്ന് കൊലപാതക കേസുകളിൽ പ്രതിയായവരും ഒരു പോക്സോ കേസ് പ്രതി ഉൾപ്പെടെ മറ്റ് നാലു പേരാണ് ഗ്രീഷ്മയ്ക്കൊപ്പം ജയിലിൽ കഴിയുന്നത്. എന്നാൽ ഗ്രീഷ്മയ്ക്ക് താൻ ഇങ്ങനെയൊരു കുറ്റകൃത്യം ചെയ്തതിൽ യാതൊരു തരത്തിലുള്ള പശ്ചാത്താപമോ ദുഃഖമോ ഒന്നും തന്നെ അവരിൽ കാണാനില്ല. ജയിലിൽ പാട്ടുപാടിയും പടം വരച്ചും അവർ സമയം കളയുന്നു എന്നുള്ളതാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ എത്തിയിട്ട് കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ എന്നതിനാൽ ജയിലിലെ മറ്റ് ജോലികളിലൊന്നും തന്നെ ഗ്രീഷ്മയെ വ്യാപൃതയാക്കിയിട്ടില്ല. കരകൗശല യൂണിറ്റോ തയ്യൽ യൂണിറ്റോ ഭക്ഷണ നിർമ്മാണമോ ഇതിലെവിടെയെങ്കിലും ഗ്രീഷ്മയ്ക്ക് താല്പര്യമുള്ളതിനനുസരിച്ച് ജോലി ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ മുഴുവൻ സമയവും ഗ്രീഷ്മ തനിക്ക് താല്പര്യമുള്ള ചിത്രരചനയിൽ ഏർപ്പെട്ടിരിക്കുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമയം പോകുവാൻ വേണ്ടി ഗ്രീഷ്മ മൂളിപ്പാട്ട് പാടി നടക്കുന്നു. അതായത് ജയിലിൽ ഗ്രീഷ്മ പാട്ടും പാടി പടം വരച്ച് നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതിയാണ് ഗ്രീഷ്മ ഷാരോണിനെ കന്യാകുമാരി ജില്ലയിലുള്ള തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ജ്യൂസിൽ വിഷം നൽകിയത് എന്നുള്ളതാണ് പോലീസ് തെളിയിച്ചിരിക്കുന്നത്. എന്നാൽ ജ്യൂസിൽ വിഷം നൽകി ഷാരോണിനെ മൃതപ്രായനാക്കുന്നതിന് മുമ്പ് ഷാരോണുമായി ഗ്രീഷ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നുകൂടി പറയപ്പെടുന്നു. അതായത് കൊടും ചതിയാണ് ഗ്രീഷ്മ ചെയ്തിരിക്കുന്നത്. തൻ്റെ കാമുകനെ വിളിച്ചു വരുത്തി താൻ കാമുകൻ്റേതാണ്, നിന്റെ പ്രണയ സർവസ്വമായി തന്നെ ഞാൻ വർത്തിക്കുന്നു, നിന്നോട് കൂടെ നിൽക്കുന്നു എന്നുള്ള ധാരണ വരുത്തി തീർത്തുകൊണ്ട് ഷാരോണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം സ്നേഹത്തോടു കൂടി ജ്യൂസ് കൊടുക്കുകയും ഈ ജ്യൂസിലാണ് പാരാക്വിറ്റ് എന്ന കളനാശിനി ചേർത്ത് കൊടുക്കുന്നതും. ജ്യൂസിൽ സ്വാദ് വ്യത്യാസം വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ഇതിനൊരു കയ്പ് രസമുണ്ട് എന്ന് ഷാരോൺ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കഷായ ജ്യൂസാണ് എന്നാണ് ഗ്രീഷ്മ പറഞ്ഞത്. താൻ അത് നിത്യവും കഴിക്കുന്നതാണ്, ധൈര്യമായി കഴിക്കാം, ഞാനല്ലേ തരുന്നത് എന്ന് വിശ്വാസപൂർവ്വം കൊടുത്തപ്പോൾ ഷാരോൺ അത് വാങ്ങി കഴിക്കുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിയ ഷാരോൺ വീട് വരെ ഛർദ്ദിക്കുന്ന നിലയിലായിരുന്നു എന്നാണ് ഷാരോണിന്റെ സുഹൃത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും തുടർന്ന് പതിനൊന്ന് ദിവസക്കാലം ഷാരോൺ ആശുപത്രിയിൽ കഴിയുകയും ആന്തരികാവയവങ്ങൾ ഒന്നൊന്നായി അഴുകിയടർന്ന് സംസാരിക്കാൻ പോലും കഴിയാതെ, നാവ് പോലും അഴുകിയടർന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ സാധിക്കാതെ ഇഞ്ചിഞ്ചായി തന്നെയാണ് ഷാരോൺ മരണത്തിന് കീഴടങ്ങിയത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ഷാരോൺ മരണപ്പെടുമ്പോൾ പതിനൊന്ന് ദിവസമാണ് ഗ്രീഷ്മ നൽകിയ ജ്യൂസ് കഴിച്ച് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ തൻ്റെ ആന്തരികാവയവങ്ങൾ അഴുകി പുഴുത്ത് അടർന്ന് മരണവേദനയേക്കാൾ ദാരുണമായ ഭീതിതമായ വേദന അനുഭവിച്ച് ഷാരോൺ ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഷാരോണിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ അടക്കമുള്ള വസ്തുതകൾ കൃത്യമായി ഗൗരവതരമായി പരിശോധിച്ചതിന് ശേഷം തന്നെയാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജി എ എ ബഷീർ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ വിധിച്ചത്. എന്തായാലും എ എ ബഷീറിന്റെ വിധി വൈകാരികമായൊരു വിധിയായിരുന്നു. ഇത് മേൽക്കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളതാണ് ജസ്റ്റിസ് കമാൽ പാഷ അടക്കമുള്ള നിയമജ്ഞർ ചൂണ്ടിക്കാണിച്ചത്. മേൽക്കോടതിയിൽ, അതായത് ഹൈക്കോടതിയിലോ ഇനി സുപ്രീം കോടതിയിലോ ഗ്രീഷ്മയുടെ ഹർജി ചെല്ലുകയാണെങ്കിൽ ഈ വധശിക്ഷ അവിടെ നിലനിൽക്കില്ല. ഒരുപക്ഷെ ജീവപര്യന്തമോ അതിനേക്കാൾ കുറഞ്ഞ മറ്റേതെങ്കിലും ശിക്ഷയുമായി ഗ്രീഷ്മയ്ക്ക് പുറത്തിറങ്ങാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഗ്രീഷ്മയും ഈ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ജയിലിൽ കഴിയുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ് ഒരു പ്രതി തന്നെയാണ് ഗ്രീഷ്മ. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് പ്രായമുള്ളത്. ഇതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് മാനസാന്തരപ്പെട്ട് പുതിയ ജീവിത സാഹചര്യത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു പശ്ചാത്തലം ഒരുക്കണം എന്നാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകൻ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ വാദിച്ചത്. കടുത്ത ശിക്ഷ നൽകരുത് എന്നായിരുന്നു അഭിഭാഷകന്റെ വാദം. എന്നാൽ ജസ്റ്റിസ് എ എ ബഷീർ കടുത്ത ശിക്ഷ തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ ഗ്രീഷ്മയ്ക്ക് ഈ വിഷയത്തിൽ യാതൊരു കൂസലും കാണുന്നില്ല എന്ന് തന്നെയാണ് ജയിലിലുള്ള ആളുകൾ പറയുന്നത്, ഗ്രീഷ്മയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രീഷ്മയുടെ അച്ഛനും അമ്മയും ജയിലിൽ ഗ്രീഷ്മയ്ക്കുള്ള വസ്ത്രവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഗ്രീഷ്മയുമായി സംസാരിക്കുന്ന അവസരത്തിൽ അവർ പലകുറി പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. എന്നാൽ ഗ്രീഷ്മയുടെ മുഖത്ത് യാതൊരു തരത്തിലുള്ള ഒരു ഭാവഭേദവും ഉണ്ടായില്ല എന്നാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജയിലിൽ എത്തിയ ഗ്രീഷ്മ ജയിൽ നമ്പർ വൺ സിയിലാണ് കഴിയുന്നത്. ഇവിടെ ഗ്രീഷ്മയ്ക്കൊപ്പം ഒരു പോക്സോ കേസ് പ്രതിയടക്കം മൂന്ന് കൊലക്കേസുകളിലെ ആളുകളാണ് സഹതടവുകാരായി ഉള്ളത്. എന്നാൽ നേരത്തെ ഒന്നര വർഷക്കാലം വിചാരണ തടവുകാരിയായി ഗ്രീഷ്മ അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുമ്പോൾ സഹ തടവുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതിനാൽ അവരുടെ പരാതിയെ തുടർന്ന് ഗ്രീഷ്മയെ മാവേലിക്കര വനിതാ ജയിലിലേക്ക് അന്ന് മാറ്റുകയുണ്ടായിരുന്നു. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് അന്ന് സെല്ലിൽ ഉണ്ടായിരുന്ന ഒരു വനിതാ തടവുകാരിയുമായി അവർ സ്വവർഗ പ്രണയത്തിലേർപ്പെട്ടിരുന്നു. ഇത് മറ്റുള്ള തടവുകാർക്ക് ഇവരുടെ ചേഷ്ടകളും ഇവരുടെ രീതികളും കണ്ടപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിയതുകൊണ്ട് ആ വനിതാ തടവുകാർ ജയിലർക്ക് പരാതി കൊടുത്തതിന്റെ പേരിലാണ് അന്ന് അവരെ മാവേലിക്കര വനിതാ ജയിലിലേക്ക് സ്ഥലം മാറ്റിയത് എന്ന് കൂടി പറയുന്നു. അതായത് ജീവിതത്തിൽ മാത്രമല്ല, ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ ചെന്നിട്ട് പോലും ഗ്രീഷ്മയ്ക്ക് യാതൊരു തരത്തിലുള്ള അടക്കവും ഒതുക്കവും ഉണ്ടായിരുന്നില്ല. അവരുടെ ലൈംഗിക അനുഭൂതികളും ആവേശങ്ങളുമെല്ലാം പതിന്മടങ്ങ് വർദ്ധിച്ചതായി തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജയിലിൽ കഴിഞ്ഞ മറ്റൊരു വനിതാ തടവ് പുള്ളിയുമായി അവർ സ്വവർഗാനുരാഗത്തിലായിരുന്നു, സ്വവർഗ രതിയിലായിരുന്നു എന്നുള്ള ഒരു പരാതി കിട്ടിയതിനെ തുടർന്നാണ് അവരെ മാവേലിക്കര വനിതാ ജയിലിലേക്ക് മാറ്റിയത് എന്ന് കൂടി പറയുമ്പോൾ ജീവിതത്തിൽ എവിടെയായാലും തരക്കേടില്ല, അത് ജയിലിലായാലും കൊള്ളാം, അല്ല എന്നുണ്ടെങ്കിൽ ജയിലിന് വെളിയിലായാലും കൊള്ളാം, തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുക, തൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുക എന്നൊരു രീതി തന്നെയാണ് ഗ്രീഷ്മയുടെ നടപടിക്രമങ്ങളിൽ കാണാൻ സാധിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഗ്രീഷ്മ ഉത്തമമായ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. മേൽക്കോടതിയിലേക്ക് തൻ്റെ കേസ് ചെല്ലുമ്പോൾ ഈ വധശിക്ഷ മേൽക്കോടതി തള്ളിക്കളയും. ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള തനിക്ക് കൂടി വന്നാൽ ഒരു ജീവപര്യന്തം അനുഭവിക്കേണ്ടതായി വരും. അങ്ങനെ നോക്കുമ്പോഴും താൻ ഒരു മുപ്പത്തിയാറ് വയസ്സിലോ മുപ്പത്തിയെട്ട് വയസ്സിലോ പുറത്തിറങ്ങും. അതിനുശേഷം തനിക്ക് സുഖമായി ജീവിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഗ്രീഷ്മയുള്ളത്. ഗ്രീഷ്മ പഠിക്കാൻ മിടുക്കിയായിരുന്നു, അവർ റാങ്ക് ഹോൾഡർ കൂടിയാണ് എന്നുള്ളത് നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. എന്തായാലും ജയിലിൽ ഗ്രീഷ്മയ്ക്ക് ഇനി ഏത് തരത്തിലുള്ള ജോലികളാണ് കൊടുക്കാൻ സാധ്യത എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ചിത്രരചനയിലും പാട്ടിലുമെല്ലാം വാസനയുള്ള ഗ്രീഷ്മയ്ക്ക് ഒരുപക്ഷെ കരകൗശല യൂണിറ്റിലോ അല്ലെങ്കിൽ തയ്യൽ യൂണിറ്റിലോ ജോലി കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗ്രീഷ്മയെ ജയിലിലെ ഭക്ഷണശാലയിൽ ജോലിക്ക് ആക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന അന്തേവാസികളുടെ പ്രാർത്ഥന. കാരണം ഷാരോണിന് വിഷം നൽകി കൊലപ്പെടുത്തിയവളാണ് ഗ്രീഷ്മ. ജയിലിൽ വിഷം കിട്ടാൻ യാതൊരു സാധ്യതയില്ലെങ്കിലും തമാശ രൂപേണ ജയിൽ നിവാസികൾ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഗ്രീഷ്മയ്ക്ക് ഒരു കാരണവശാലും ജയിലിലെ അടുക്കളയിൽ ഭക്ഷണപ്പുരയിൽ ഒരു കാരണവശാലും ജോലി നൽകരുത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഗ്രീഷ്മ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. പടം വരയും പാട്ടുമായി ജയിലിൽ കഴിയുന്നു. സദാസമയം മൂളിപ്പാട്ട് പാടി കഴിയുന്നു, പടം വരച്ചു കഴിയുന്നു. ഷാരോൺ എന്നൊരാളെ കൊലപ്പെടുത്തിയതിൽ തനിക്ക് യാതൊരു തരത്തിലുള്ള പശ്ചാത്താപമോ കുണ്ഠിതമോ ഇല്ല എന്ന് തന്നെയാണ് ഗ്രീഷ്മയുടെ മുഖം കാണുമ്പോൾ മനസ്സിലാകുന്നത്. മുടി ചീകി പിന്നിട്ട് എപ്പോഴും സുന്ദരിയായ രീതിയിൽ തന്നെയാണ് ഗ്രീഷ്മയെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഗ്രീഷ്മയ്ക്ക് ഇനി മേൽക്കോടതിയിൽ നിന്നും എന്ത് ശിക്ഷയാണ് വിധിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ കാത്തിരിക്കാം.